ചെട്ടികുളങ്ങര ദേവീക്ഷേത്രത്തിൽ ഉപദേശക സമിതി രൂപീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി വിധി വളച്ചൊടിച്ച് കരകളെയും കൺവെൻഷനെയും ഇല്ലാതാക്കുവാനുള്ള തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ശ്രമം നിയമപരമായും ജനകീയ പ്രക്ഷോഭത്തിലൂടെയും പരാജയപ്പെടുത്തുമെന്ന് ശ്രീദേവി വിലാസം ഹിന്ദുമത കൺവെൻഷൻ ഭാരവാഹികൾ പറഞ്ഞു.
ചെട്ടികുളങ്ങര ദേവി ക്ഷേത്രത്തിൽ ക്ഷേത്ര ഉപദേശ സമിതി രൂപീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട ഹൈക്കോടതി വിധി വളച്ചൊടിച്ച് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ക്ഷേത്ര അവകാശികളായ 13 കരകളെയും 1957-ൽ രൂപീകൃതമായ കരകളുടെ ഏകീകൃത സംഘടനയായ ശ്രീദേവി വിലാസം ഹിന്ദുമത കൺവെൻഷനെയും ഇല്ലാതാക്കാനുള്ള തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെയും ആരുടെയോ അച്ചാരം പറ്റി പ്രവർത്തിക്കുന്ന ക്ഷേത്രവിരുദ്ധ ശക്തികളുടെയും ശ്രമത്തെ നിയമപരമായും ജനകീയ പ്രക്ഷോഭത്തിലൂടെയും പരാജയപ്പെടുത്തുവാൻ ശ്രീദേവി വിലാസം ഹിന്ദുമത കൺവെൻഷന്റെ അടിയന്തര പൊതുയോഗം തീരുമാനിച്ചതായി ശ്രീദേവി വിലാസം ഹിന്ദുമത കൺവെൻഷൻ ട്രസ്റ്റ് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
2014 മുതൽ ഉപദേശക സമിതി രൂപീകരിക്കണമെന്ന് ഹിന്ദുമത കൺവെൻഷൻ ആവശ്യപ്പെടുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ ഹിന്ദുമത കൺവെൻഷൻ്റെ ബൈല ദേവസ്വം ബോർഡ് ഹാജരാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ബൈല വെച്ച് ഉപദേശക സമിതി രൂപീകരിക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ, എന്നാൽ ദേവസ്വം ബോർഡിൻ്റെ അന്നത്തെ അഡ്വക്കേറ്റ് ശശികുമാറും അദ്ദേഹത്തിനെ ഉൾപ്പെടുത്തിക്കൊണ്ട് പുതിയൊരു ബൈല രൂപം ചെയ്തു. ആ ബൈല അനുസരിച്ച് ഉപദേശക സമിതി രൂപീകരിക്കാൻ മുന്നിട്ടിറങ്ങുകയും എല്ലാ കരകളിലും പൊതുയോഗം വിളിച്ച് 10 പേരെ വെച്ച് ഓരോ കരകളിലും ചെന്ന് എടുക്കുന്നതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാക്കിക്കൊണ്ട് ഓരോ കരകളിൽ നിന്നും 10 പേരെ വെച്ചെടുത്തുകൊണ്ട് അവരെ ക്ഷേത്രാങ്കണത്തിൽ ഉൾപ്പെടുത്തി അതിൽ നിന്നും 13 പേരെ തിരഞ്ഞെടുക്കാനാണ് അന്ന് തീരുമാനമുണ്ടായത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ 13,000 രൂപ ദേവസ്വം ബോർഡിന് അടയ്ക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾക്ക് കിട്ടിയ മെമ്പർഷിപ്പാണ് ഈ 130 മെമ്പർഷിപ്പാണ് ഈ ഉള്ളത്. ഹിന്ദുമത കൺവെൻഷന് അനുകൂലമായിട്ട് ആണെന്നുള്ളത് ഹിന്ദുമത കൺവെൻഷൻ പറയുന്നു, അവർക്ക് അനുകൂലമായിട്ടുള്ളതാണെന്ന് അവർ പറയുന്നു. പക്ഷേ കോടതി വിധി നമ്മൾ വിദഗ്ധനായ ഒരു അഡ്വക്കേറ്റിനെ കണ്ടപ്പോൾ അത് നമുക്ക് അനുകൂലമായി, അതിനൊരു വ്യക്തതയില്ലെങ്കിലും ഹിന്ദുമത കൺവെൻഷന് അനുകൂലമായിട്ടുള്ള ഒരു വിധിയാണ് അതിനകത്ത് വന്നിരിക്കുന്നത്. ആ വിധിക്കകത്ത് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ 13 കരകളെയും നിലവിലുള്ള ഭരണസമിതിയെയും ഉൾക്കൊണ്ടുകൊണ്ട് അവരുമായിട്ട് ചർച്ച നടത്തി, വാദികളുമായിട്ട് ചേർന്ന് ചർച്ച നടത്തി ഒരു സമവായത്തിലൂടെ ഒരു ഉപദേശക സമിതി രൂപീകരിക്കണമെന്നാണ് അതിനകത്ത് കോടതി വിധിച്ചേക്കുന്നത്. അതും നമ്മൾ ഇവിടെ തന്നിട്ടുണ്ട്, ആവശ്യപ്പെട്ട് ഇടുകയാണെങ്കിൽ തരുന്നതായിരിക്കും. ഈ തീരുമാനങ്ങളെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് ഏതാനും ക്ഷേത്രവിശ്വാസികൾ, ക്ഷേത്രമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത 2-3 പേര് കൊണ്ടുവന്ന് കേസ് കൊടുക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ എന്തോന്ന് വന്ന് ഇത് വിധി വന്ന് ആ വിധിയും നമുക്ക് അനുകൂലമാണെന്ന് കണ്ടപ്പോഴാണ് മറ്റ് സ്വാധീനത്തിലോ എന്തോ സ്വാധീനിച്ചുകൊണ്ട് ഈ ഒരു ഓർഡർ ഇറക്കുവാൻ അവരെ പ്രേരിപ്പിച്ചത്.
ചെട്ടികുളങ്ങര ദേവീക്ഷേത്രത്തിൽ ഉപദേശക സമിതി രൂപീകരിക്കുന്നതിന് ആദ്യം മുതൽ തന്നെ മുൻകൈയെടുത്തത് ശ്രീദേവി വിലാസം ഹിന്ദുമത കൺവെൻഷനാണ്. 2014 മുതൽ ശ്രീദേവി വിലാസം ഹിന്ദുമത കൺവെൻഷൻ ദേവസ്വം ബോർഡിനെ സമീപിച്ച് ഉപദേശക സമിതി രൂപീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടത്തിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ദേവസ്വം ബോർഡ് 2023-ൽ ഉപദേശക സമിതി രൂപീകരിക്കുന്നതിന് അംഗീകാരം നൽകുകയും കരകൾ മെമ്പർഷിപ്പ് കൈപ്പറ്റുകയും ചെയ്തതാണ്. എന്നാൽ നിലവിലെ ദേവസ്വം ബോർഡ് പ്രത്യേക താൽപര്യമെടുത്ത് ആ തീരുമാനത്തെ അട്ടിമറിച്ചുകൊണ്ടാണ് യാതൊരു ചർച്ചകളും നടത്താതെ പുതിയ തീരുമാനം കൈക്കൊണ്ടിരിക്കുന്നതെന്നും ഭാരവാഹികൾ പറഞ്ഞു. ഏറ്റവും കൂടുതൽ ഉത്സവാദി അടിയന്തരങ്ങൾ നടക്കുന്ന ചെട്ടികുളങ്ങര ക്ഷേത്രത്തിൽ 7 പതിറ്റാണ്ടായി വളരെ നിഷ്ഠയോടെയും ചിട്ടയായും നടത്തുന്ന ഭരണസമിതിയെ ശ്രീദേവി വിലാസം ഹിന്ദുമത കൺവെൻഷനെയും കരകളുടെയും അഭിപ്രായം കേട്ട ശേഷം രണ്ടു കൂട്ടർക്കും സ്വീകാര്യമായ രീതിയിൽ ഒരു ബൈലോ ഉണ്ടാക്കി ഉപദേശക സമിതി രൂപീകരിക്കുവാൻ നിർദ്ദേശിച്ച ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് വിധിയെ വളച്ചൊടിച്ച് ക്ഷേത്രത്തെ തകർക്കുന്ന ശക്തികൾക്കൊപ്പം ചേർന്ന് പ്രവർത്തിക്കുന്ന ദേവസ്വം ബോർഡ് അധികൃതരുടെ കുത്സിത ശ്രമങ്ങളെ ചെറുത്തു തോൽപ്പിക്കുമെന്നും കൺവെൻഷൻ ഭാരവാഹികൾ പറഞ്ഞു. ചെട്ടികുളങ്ങര ദേവീക്ഷേത്രത്തിലെ ആചാരങ്ങൾ ക്ഷേത്ര ഉൽപ്പത്തി മുതൽ ക്ഷേത്രാവകാശികളായ 13 കരകളാണ് ക്ഷേത്ര പടിത്തര പ്രകാരം ചെയ്തു വരുന്നത്. എന്നാൽ ദേവസ്വം ബോർഡ് ഇറക്കിയ ഉപദേശ സമിതി നിർദ്ദേശങ്ങൾ പ്രകാരം ക്ഷേത്ര ആചാരങ്ങൾ നടത്തുന്നതിന് കരകൾക്ക് യാതൊരു അവകാശവും ഇല്ലാത്ത സാഹചര്യം സൃഷ്ടിക്കുന്നു. ദേവസ്വം ബോർഡിന്റെ ഇത്തരത്തിലുള്ള തീരുമാനങ്ങൾ കാരണം ക്ഷേത്രാചാരങ്ങൾ മുടക്കം വരികയാണെങ്കിൽ 13 കരകൾക്കും ഇതിൽ യാതൊരു ഉത്തരവാദിത്വവും ഉണ്ടായിരിക്കുന്നതല്ല എന്നും ഭാരവാഹികൾ പറഞ്ഞു. ആചാരലംഘന തീരുമാനങ്ങൾ എടുക്കുന്ന ദേവസ്വം ബോർഡ് തീരുമാനങ്ങളെ 13 കരകളും ഒന്നിച്ചു നിന്ന് ചെറുത്തു തോൽപ്പിക്കുമെന്നും ശ്രീദേവി വിലാസം ഹിന്ദുമത കൺവെൻഷൻ ട്രസ്റ്റ് ഭാരവാഹികളായ President B Harikrishnan, Secretary M Manoj Kumar, Vice President P K Rajikumar, Treasurer P Rajesh, Executive അംഗങ്ങളായ വി അനിൽകുമാർ, ശശിരാജ്, രാജേന്ദ്രൻ നായർ, ആർ രാജേഷ് കുമാർ, മധുസൂദനൻ നായർ, മോഹനൻ പിള്ള എന്നിവർ അറിയിച്ചു. CD NET News, Kayamkulam.